Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലസ്സി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ആടുജീവിതം എന്ന പൃഥ്വിരാജിൻ്റെ ചിത്രം ഇന്ന് പുറത്തിറങ്ങുകയാണ്. ഇതിൻ്റെ പശ്ചാത്തല സംഗീതം AR റഹ്മാനാണ്. പൃഥ്വിരാജിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ആടുജീവിതം ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലേക്ക്.
malayalam cinema ഇനി ഒരേ ഒരാൾ ഭരിക്കും, അത് പൃഥ്വിരാജ് സുകുമാരനായിരിക്കും. നമ്പർ 1 ഡയറക്ടറായിട്ട് ബ്ലസ്സി സാറും ബെന്യാമിൻ സാറ് നമ്പർ 1 എഴുത്തുകാരനായിട്ട്.
AC റൂമിലായിരുന്നാലും ഒരു മരുഭൂമിയിലെ അവസ്ഥയായിരുന്നു.
ശരിക്കും നജീബിലെ നമ്മളൊരിക്കലും പൃഥ്വിരാജാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. നമ്മൾ സിനിമ കണ്ട് ആ ഫസ്റ്റ് ടൈറ്റിൽ തന്നെ നമ്മൾ ആ നജീബിലേക്ക് തന്നെ പോവായിരുന്നു. എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല. അത്രയും ഓസ്കാർ നേടിയെടുക്കാനുള്ള എല്ലാ ഇതും സിനിമയ്ക്കുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള ആകാശദൂതിന് ശേഷമൊക്കെ ഭയങ്കര ഫീലിങ്സിന്റെ അങ്ങേയറ്റത്തെ ഒരു ഇതാണ്, എക്സ്ട്രീമാണ് നമ്മളിപ്പം കണ്ടത്. വേദനയോടുകൂടി അല്ലാണ്ട് ഈ സിനിമ നമുക്ക് കാണാൻ പറ്റത്തില്ല.
എന്തൊക്കെ ഫീലിംഗ് ആണുള്ളത് ഇപ്പോൾ കണ്ടിട്ട്?
എന്റെ ഫീലിംഗ് ഒരാൾ പോലും അനങ്ങിയിട്ടില്ല തിയേറ്ററിൽ നിന്ന്. ഞാൻ എല്ലാവരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും സൈലന്റ് ആയിട്ടിരുന്ന് കാണുമായിരുന്നു.
കണ്ണു നിറഞ്ഞ അനുഭവം ഉണ്ടായിരുന്നു.
കണ്ണ് ടൈറ്റിൽ തന്നെ ഇത് ഫസ്റ്റ് പോസ്റ്റർ ലുക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. മേക്കപ്പ് ഒക്കെ ഒരു രക്ഷയില്ല, ലിപ്പൊക്കെ ഭയങ്കര ഇതായിരുന്നു.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
Truly epic. ഒന്നും പറയല്ല. പൃഥ്വിരാജ് എൻ്റെ അമ്മോ, കരിയർ ബെസ്റ്റ് പെർഫോമൻസ്. കാണുമ്പോ എന്തായാലും കരയും. കയ്യിലൊരു കുപ്പി വെള്ളം കൊണ്ടുപോകും, അതിന് ഒരു ദാഹം തോന്നും. ബ്ലസ്സി 16 വർഷത്തെ ആളുടെ ഒന്നും പറയാനില്ല, ഹാറ്റ്സ് ഓഫ്. അതിനുള്ള പടമുണ്ട്. ഇതൊരു ഷോർട്ട് നമുക്ക് ഓസ്കാറിന് വേണ്ടി കാര്യ. Prithviraj has done a career best performance. അടിപൊളി പടം.
ബ്ലസ്സി പൃഥ്വിരാജ് കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കണ്ണു നിറയുന്ന അനുഭവം ഉണ്ടായോ?
ആ ഉണ്ട്, ആ ട്രാൻസിഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ മറ്റേ നല്ല വണ്ണ വന്ന് കുറച്ച് കുറച്ച് അത് അടിപൊളിയായിട്ടുണ്ട്.
AC തിയേറ്ററിലാണ് പടം കണ്ടെങ്കിലും മരുഭൂമിയിലൊരു അവസ്ഥ ഫീൽ ചെയ്തു.
അങ്ങനെയല്ല, മറ്റേ വെള്ളം കിട്ടാണ്ട് വരുമ്പോ ആ സംഭവം ഫീൽ ചെയ്തായിരുന്നു.
ശരിക്കും ഫീൽ ചെയ്തു.
ആ, അത് ഫീൽ ചെയ്തായിരുന്നു.
ബ്ലസ്സിയുടെ കുറെ കാലത്തിന് ശേഷം ബ്ലസ്സിയുടെ ഒരു ഗ്രേറ്റ് ഫിലിം. രാജുവേട്ടൻ ശരിക്കും അഭിനയിക്കുകയല്ല, ജീവിക്കുവാണ് ആ ക്യാരക്ടറിലും. ഒരു രക്ഷയില്ല. രണ്ടാം പകുതിയിലുള്ള മരുഭൂമിയിലെ അതിജീവന രംഗം ശരിക്കും വന്ന് നമ്മളെ കരയിപ്പിക്കും. ഒന്നും പറയാനില്ല. ഇത് ഒരു ഓസ്കാർ ലെവലിൽ പോകുന്ന രാജുവേട്ടൻ ഒരു രക്ഷയില്ല, അടിപൊളി സിനിമ. എല്ലാവരും പോയി തിയേറ്ററിൽ കാണണം.
സാർ, എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, നല്ല പടമാണ്.
എന്താ ഫീൽ ചെയ്തേ?
ഒരു ശരിക്കും നമുക്ക് നമ്മൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ ഇപ്പൊ അവിടെയൊക്കെ എന്താ സംഭവിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നന്നായിട്ട് തോന്നിയത്.
കണ്ണു നിറയുന്ന അനുഭവം ഉണ്ടായോ?
കണ്ണു നിറയുന്ന അനുഭവം ഉണ്ടായി. അത് ശരിക്കും മനസ്സിൽ മരവിച്ചു പോകുന്നൊരു.
അതെ, മരുഭൂമിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഫീൽ ചെയ്തോ?
ആ ശരി, തീർച്ചയായും.
So it was, so that's what I'm saying. It doesn't matter where you're from, the emotions will come out because it's that well done. And big up to our director, Blessy. I hope you enjoyed it, but as far as my experience, it was fantastic. And hopefully I'll do it again, whether it's here in a movie from here or from different parts of India. I would love to potentially come back here and do more work.
Must watch കേട്ടോ. ദൃശ്യവിസ്മയമാണ് കണ്ടത്. ഒയ്യോ, ഇരുന്ന് പോയി, കരഞ്ഞു പോയി സത്യം പറഞ്ഞത്. അതുപോലെ പൃഥ്വിരാജിന് ഇത്രയോ ഒരു ഹൈപ്പ് ഉണ്ട് ഇപ്പോഴാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ എന്നെ പെർഫോമൻസ്, പുള്ളി ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കുന്നതൊക്കെ കണ്ട് എന്നെ ചെയ്യുന്നതൊക്കെ നമ്മൾ ഓർത്താ. പക്ഷേ
സാർ, ഓസ്കർ അവാർഡിന് സാധ്യതയുണ്ടോ?
ഓസ്കാർ ഷുവറാണ്. എന്ന് വെച്ചാൽ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്ത് പടം മുന്നോട്ട് കൊണ്ടുവരണം, എല്ലാ ഫെസ്റ്റിവലിനും കൊണ്ടുപോകണം. കൊണ്ടുപോയാൽ ഈ പടം ഷുവറാണ്. ഓസ്കാറിനുള്ള ഇന്റർനാഷണൽ ലെവൽ പടമാണ്.
സൂപ്പർ, അടിപൊളി പടം, ഒന്നും പറയാനില്ല. മലയാളത്തിൽ മറ്റൊരു ചരിത്ര സിനിമ.
ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് പെയിൻഫുൾ തോന്നി നമുക്ക്.
അയ്യോ, ആ ഒരു സീൻ കാണിക്കുന്നുണ്ടല്ലോ, പടം കാണുക, അതാണ് ഏറ്റവും ബെസ്റ്റ്.
എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, ഇനി കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ സിനിമ. അപ്പോൾ
തീർച്ചയായിട്ടും വിജയിച്ചു കഴിഞ്ഞു, തീർച്ചയായിട്ടും വിജയിച്ചു കഴിഞ്ഞു. ക്രൗഡ് അതിന് തെളിവാണ്.
ഓക്കെ, എല്ലാവരും കാണുക, കണ്ട് പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you.
മരുഭൂമിയിലാണോ ജീവിച്ച് കാണിച്ചില്ല അവര്, അതുപോലത്തെ ഫീലിങ്.
എല്ലാവരും ജീവിക്കായിരുന്നു,
എല്ലാവരും ജീവിക്കുമായിരുന്നു. ഓരോ നിമിഷങ്ങളും നമ്മൾ ആകാംക്ഷയോടെ കണ്ടിരുന്ന ഒരു സിനിമയാണത്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ബ്ലെസ്സി സാറിന് നല്ലൊരു സിനിമ. കാരണം ഈ പ്രാവശ്യം ഓസ്കാർ എന്തായാലും പൃഥ്വിരാജ് കൊണ്ടുപോകും.
ഓസ്കാർ ഉറപ്പല്ലേ?
ഉറപ്പാണ്, ഈ പ്രാവശ്യം കൊണ്ടുപോകും, പൃഥ്വിരാജ് കൊണ്ടുപോകും.
അതെ, തീർച്ചയായിട്ടും വേണം, അത് വേണം,
അത് വേണം. കാരണം അതുപോലെ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. ഒരുപാട് കഷ്ടപ്പെട്ടു പടത്തിന് വേണ്ടി.
AC റൂമിന്റെ ഉള്ളിലാണെങ്കിലും വളരെ ചൂട് അനുഭവപ്പെട്ടോ?
പിന്നെ ചൂടാ, നമ്മൾ മരുഭൂമിയിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആ പടം കണ്ടപ്പോൾ. അത് ആ ഒരു കാലഘട്ടം തൊട്ട് എല്ലാം നമ്മുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുന്ന സിനിമയായിട്ട് തോന്നില്ല, ജീവിതമായിട്ട് തന്നെ തോന്നി.
തിയേറ്ററിൽ കാലുകുത്താൻ പറ്റുന്നില്ല,
അതുപോലെ തിരക്കാണ് ഈ പടം കാണാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഇന്നലെ തൊട്ട് ഇവിടെ വന്ന് നിൽക്കണതാണ്. കാരണം അതുപോലെ ഈ സിനിമയെ ഈ ദിവസം ആകാംക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അതുപോലെ ആ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് സിനിമ സമ്മാനിച്ച ബ്ലെസ്സി സാറിന്റെ പടം
ഉള്ളി വിങ്ങി എത്ര അവസരങ്ങൾ ഇതിനകത്ത് വന്നായിരുന്നു? ഉള്ളി വിങ്ങി എത്ര നിമിഷങ്ങൾ വന്നായിരുന്നു?
എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താ പറയുക, അവിടെ നിന്ന് പോകുന്ന രക്ഷപ്പെട്ട് പോണ സീനിൽ ആടുകളൊക്കെ പിടിച്ച് ചേർത്ത് പിടിച്ച് കരയുന്ന സീനുണ്ട്. അത് എല്ലാവരും കണ്ണ് നിറഞ്ഞൊരു നിമിഷമായി പോയി, അറിയാണ്ട് പൊട്ടിക്കരഞ്ഞു പോയൊരു നിമിഷമായിരുന്നു അത്. അതുപോലെ നല്ലൊരു മൂവി. അഭിനയിച്ച എല്ലാവരും പുതുമുഖമായിട്ട് വന്ന ആ പയ്യനെ അടിപൊളിയായിട്ട് അഭിനയിച്ചു.
മ്യൂസിക് AR Rahman സാറിന്
നല്ല പാട്ട്, പെരിയോൻ എന്നുള്ള പാട്ട് അറിയാലോ, നേരത്തെ ഹിറ്റായി. അതുപോലെ മ്യൂസിക് ആണെങ്കിലും BGM ആണെങ്കിലും റസൽ പൂക്കുട്ടി സാറിൻ്റെയൊക്കെ ആണെങ്കിലും നല്ല പക്ക.
ബ്ലെസ്സി പൃഥ്വിരാജ് ഓസ്കാറിലേക്ക് അല്ലേ?
ഓസ്കാറിലേക്ക്. ഇത് കരയുമായിരുന്നു.
വിങ്ങി വിങ്ങി ഇരിക്കുമായിരുന്നു. കരയുന്ന ഒരു ചിത്രമാണ്, കുടുംബസമേതം കാണാൻ പറ്റുന്ന ഒരു ചിത്രം. ബ്ലെസ്സി സാറിൻ്റെ വ്യത്യസ്തമായൊരു ചിത്രം.
എല്ലാം കൊണ്ടും അടിപൊളി.
ശരിക്കും ഫീൽ ചെയ്ത കുറേ മൊമെന്റ്സ് ഉണ്ടായല്ലേ?
അതെ, ഒത്തിരി കരഞ്ഞു.
ഉള്ളു തട്ടിയ മൊമെന്റ്സ്,
അതെ, ഒത്തിരി ഉണ്ടായിരുന്നു.
മരുഭൂമിയിലായിരിക്കുന്ന അവസ്ഥയായിരുന്നു അല്ലേ?
അതെ.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
എന്താ?
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ?
നല്ല നല്ല ബ്രില്യന്റ് വർക്ക് ആയിരുന്നു. ലൈക്ക് ആക്ടിങ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറാമാൻ എല്ലാം എല്ലാം ഈക്വലി പെർഫെക്റ്റ് ആയിരുന്നു.
കേക്ക് കട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ആഘോഷത്തിന്റെ ഒരു ഭാഗമായി കേക്ക് കട്ടിംഗ് നടക്കുന്നു.
പടം ഒന്നും പറയാനില്ല, അടിപൊളിയാണ് പടം. നമ്മുടെ ചരിത്രം ആവർത്തിക്കും പടം. എന്തായാലും ഓസ്കാറിന് പോകും. രാജു ചേട്ടൻ, Blessy sir and AR Rahman, ഒന്നും പറയില്ല. പടം എല്ലാവരും കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക, അടിപൊളി.
പ്രത്യേക ഫീലാന്ന് എല്ലാവരും പറഞ്ഞത് ശരിയാണോ?
ഒരു രക്ഷയില്ല. നമ്മൾ പ്രത്യേകിച്ച് പ്രവാസി ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര ഫസ്റ്റ് തൊട്ട് ഒരു ബോറടിയില്ല. നമുക്ക് ശരിക്കും ജീവിതമാണ്, ലൈഫാണ്. പിന്നെ റഹ്മാൻ സാറിൻ്റെ RRും കൂടി വരുമ്പോൾ പടം വേറെ ലെവലാണ്. രാജുചേട്ടൻ പൊളിച്ചിട്ടുണ്ട്, ഒന്നും പറയില്ല. അത് മറ്റേ ആ ഹോളിവുഡ് ആക്ടറാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒരു അടിപൊളി. ആ ഗോകുൽ, ആ പയ്യൻ, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട് പടം.
മനസ്സ് നീറി എന്ന് പലരും പറഞ്ഞിട്ട് അവസാനം ക്ലൈമാക്സിനടുത്ത് ആടുകളെ പിരിയുന്ന ഒരു സീൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കൊണ്ടു പിടഞ്ഞു എന്നാണ് പറയുന്നത്.
ശരിക്കും എനിക്ക് തോന്നുന്നു ആ ഒരു ആട് വരെ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ആ ലാസ്റ്റ് സീനിൽ. ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് പടം. എന്തായാലും ഓസ്കാർ നമ്മുടെ കേരളത്തിലേക്ക് എന്തായാലും ഓസ്കാർ കൊണ്ടുവരും.
ഓസ്കാറിൽ കുറഞ്ഞ ഒന്നുമില്ല.
ഒന്നുമില്ല, ഓസ്കാറിന് അതുക്കും മേലെ.
എന്തുകൊണ്ട് നമുക്ക് പറ്റത്തില്ല? നമുക്ക് തീർച്ചയായിട്ടും ഓസ്കാർ കിട്ടണം.
ഷുവറായിട്ടും രാജു സാറിന് കിട്ടും, ബ്ലസ്സി സാറിന് കിട്ടും, ബെന്യാമിൻ സാർ, റഹ്മാൻ സാറിന് ഒരിക്കൽ കൂടി ഓസ്കാർ നോമിനേഷൻ എന്തായാലും ഉണ്ടാവും ഉറപ്പായിട്ടും. ഇത് നമ്മുടെ മലയാളികളുടെ പടമാണ്. അപ്പോൾ എന്തായാലും ഈ പടം എല്ലാവരും ഏറ്റെടുക്കുക, ഏറ്റെടുത്തു ഓൾറെഡി.
സോ അത് കണ്ട് വളരെ സന്തോഷമുണ്ട്. ആൻഡ് നമ്മളും ഇത്രയും കാലഘട്ടത്തിലെ ഇത്രയും എൻറ്റയർ ക്രൂ ഇത്രയും 100% കൊടുത്ത ഒരു സിനിമയ്ക്ക് നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരെയും അമ്മങ്ങളും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാണുമ്പോൾ വളരെ മനസ്സിലൊരു വിങ്ങലുണ്ട്. പുറത്തിറങ്ങിയിട്ട് കുറച്ച് നേരം സംസാരിക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. കാരണം ഭയങ്കര ഇമോഷണലായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും, കാരണം ഈ ഞങ്ങളുടെ ലൈഫ് ഇത് തന്നെയായിരുന്നു, ഞങ്ങൾക്ക് വേറെ ജീവിതം ഉണ്ടായിരുന്നില്ല. ആടുജീവിതം തന്നെയായിരുന്നു ഞങ്ങളുടെ ഈ ഒരു 6 കൊല്ലത്തെ ജീവിതം. സോ അത് പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഭയങ്കര ഇമോഷണൽ, എല്ലാ ക്രൂവും ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പെട്ടെന്നൊരു ഇമോഷണലായി. സന്തോഷം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന. I hope everyone likes it and enjoy the watch.
പിന്നെ ബ്ലസ്സി സാറാണെങ്കിൽ വെരി ഗുഡ് ഫിലിം മേക്കർ എന്ന് തന്നെ പറയാം. കാരണം ഇതുവരെ സാറിൻ്റെ എല്ലാ മൂവീസും അടിപൊളിയാണ്. പക്ഷേ ഇത് ഓസ്കാർ ലെവലിൽ പോകാൻ പറ്റിയ അടിപൊളി മൂവി, ഒന്നും പറയാനില്ല. പിന്നെ എല്ലാ ആക്ടേഴ്സും അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൃഥ്വിരാജും അതിൻ്റെ കൂടെ ആക്ട് ചെയ്ത എല്ലാവരും അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് മലയാളത്തിനെ അഭിമാനിക്കാം. പിന്നെ ശരിക്കും നമുക്കിത് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് ചില മൂമെന്റ്സിലൊക്കെ നമുക്ക് നജീം ഖാനെ ഒന്ന് ഡയറക്റ്റ് കണ്ടാൽ കൊള്ളാമെന്നുള്ള പോലെ തോന്നിപ്പോയി. കാരണം അത്രയും, കാരണം ഇത് റിയൽ സ്റ്റോറിയാണല്ലോ. റിയൽ സ്റ്റോറി ആയതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേക ഫീൽ തന്നെ ഉണ്ടായിരുന്നു. Super super movie.
പല സമയത്തും മനസ്സ് പടഞ്ഞു പോയി അല്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും നമ്മളറിയാതെ തന്നെ നമ്മളെന്താ പറയുക, കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരിക. നമ്മൾ ചില മൊമെന്റ്സിലൊക്കെ നമ്മൾ ശരിക്കും നമ്മളായിട്ട് തന്നെ അങ്ങനത്തെ ഒരു ഫീൽ ശരിക്കും വന്നായിരുന്നു.
പറഞ്ഞ പോലെ കാലുകുത്ത ഇടവിൽ എല്ലാവരും പറഞ്ഞ ഒരേ ഒരു വാക്കാണ്, ഓസ്കർ അവാർഡ്.
ഓസ്കാർ, അതെ അതെ, തീർച്ചയായിട്ടും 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 നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയാണിത്.
തീർച്ചയായിട്ടും. എന്തുകൊണ്ട് നമുക്ക് പാടില്ല? എന്തുകൊണ്ട് നമുക്ക് എത്താൻ കഴിയില്ല?
അതെ അതെ അതെ, തീർച്ചയായിട്ടും പറ്റും പറ്റും.
തീർച്ചയായിട്ടും പറ്റും.
എല്ലാ മേഖലകളിലും അഭിനയമാണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും രാജുവേട്ടൻ ഓൾ the best രാജുവേട്ടാ.
Sir എങ്ങനെയുണ്ട്? എന്ത് ഫീൽ ചെയ്തു? നേരിട്ട് കണ്ടപ്പോൾ എന്ത് ഫീൽ ചെയ്തു?
ഓ,
നേരിട്ട് കണ്ടപ്പോൾ എന്താണ് ഫീൽ തോന്നുന്നത്?
നേരത്തെ കണ്ടിട്ട് നല്ല എനിക്ക് ഫീലിംഗ് ആയിട്ട് ഞാൻ പിന്നെ ഇന്ന് കരയുമായിരുന്നു അവിടെ.
കാല് കുത്താൻ സ്ഥലമില്ല, ഇപ്പം തന്നെ വിജയിച്ചു. ഓസ്കാറാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വിജയിക്കണം, കാരണം ഇതേപോലെ കഷ്ടപ്പെട്ടെടുത്ത പടമാണ് ഇത്.
ഓസ്കാറാണ് സാർ കുറഞ്ഞ് പ്രതീക്ഷിക്കുന്നത്. റൈറ്റ് സാർ, റൈറ്റ്.
അതെ, അതുകൊണ്ടത് വിജയിക്കണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
അതെ, നമുക്ക് എല്ലാ വിധത്തിലും ഓസ്കാർ വരട്ടെ സാർ.
കിട്ടണം.
ആശംസകൾ sir.
ആശംസകൾ.
Thank you sir.
Thank you, welcome.
Film അടിപൊളിയാണ്, മസ്റ്റ് വാച്ച് മൂവിയാണ്, എല്ലാവരും കാണണം. നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവും.
ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ എല്ലാവരുടെയും ഉള്ളു പെടയുന്നൊരു ക്ലൈമാക്സ് ആയിരുന്നു.
ആ, പെടയുന്ന ഒരു ക്ലൈമാക്സ് ആയിരുന്നു അത്.
ആടുകളെ വിട്ട് പിരിയുന്നൊരു സംഭവം എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരുടെയും ഉള്ളു പെടഞ്ഞു പോയെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, ശരിക്കും നമ്മൾ പേടിച്ച് പോകുന്ന വെച്ചാൽ ആള് രണ്ടുപേരും രക്ഷപ്പെടുവോ, ആ രണ്ടുപേരും രക്ഷപ്പെടുവോ, എന്താണ് ജീവനോടെ ആള് തിരിച്ചു വരണം എന്നാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്.
പറഞ്ഞേ മാം.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ ഡയറക്ടർ കടത്തിവിടുന്നത്.
എല്ലാം ആകാംക്ഷയുടെ മുൻമുള്ളിലായിരുന്നു ഫുൾ ടൈം അല്ലേ?
അതെ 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 അതെ, ആകാംക്ഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആകാംക്ഷയിലൂടെ ആയിരുന്നു നമ്മൾ പോകുന്നത്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾക്ക് വെള്ളം ദാഹിക്കും, നമുക്ക് നമ്മൾ ആ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകും.